ഹലോ ഫ്രണ്ട്സ്, panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Vagamon. ആ വാഗമണ്ണിൽ നിന്നും രണ്ടേ മുക്കാൽ കിലോമീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള റിസോർട്ടിന് പറ്റിയ അടിപൊളി ഒരേക്കർ തേയിലത്തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. താഴെക്കൂടി പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. താഴെ ഒരു കെട്ടിടം പണിയാനൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലം മാറ്റിയിട്ടിട്ടുണ്ട് പഞ്ചായത്ത് റോഡ് ചേർന്ന്. കുഴൽക്കിണറിന് സ്ഥാനം കണ്ടിട്ടുണ്ട്, വെള്ളം കിട്ടുന്നതാണ്. നല്ല മനോഹരമായ നല്ല വ്യൂ ഉള്ള അടിപൊളി സ്ഥലമാണ്. ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന നല്ലൊരു സ്ഥലമാണ്. ഒരു സൈഡിൽ കൂടി റോഡിട്ട് നടുക്കൂടി നടയിട്ട് നല്ല Resort അപ്പുറം ഇപ്പുറം പണിയാനുള്ള ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. നേരെ മുകളിലേക്ക് നടയിട്ടാൽ നല്ല വ്യൂ കിട്ടുന്നതാണ്. ഈ സൈഡിൽ കൂടെ അല്ലെങ്കിൽ ആ സൈഡിൽ കൂടെ റോഡ് ഇടാവുന്നതാണ്. ഡിസൈൻ ചെയ്താൽ നല്ല റിസോർട്ടാക്കി എടുക്കാവുന്ന നല്ല വ്യൂ ഉള്ള ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ ഒരേക്കർ സെൻറ്റിന് ഒരു ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഇങ്ങ് മുകളിൽ ഈ തേയില നിൽക്കുന്നിടം വരെ സ്ഥലമുണ്ട്. താഴെക്കൂടി പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നു. പഞ്ചായത്ത് റോഡിൻ്റെ സൈഡാണ് ഈ സ്ഥലം വരുന്നത്. ഇതാണ് അതിർത്തി വരുന്നത്. ഇടുക്കി ജില്ലയിൽ Vagamon. ആ വാഗമണ്ണിൽ നിന്ന് രണ്ടേ മുക്കാൽ കിലോമീറ്റർ മാത്രം മാറി റിസോർട്ടിന് പറ്റിയ അടിപൊളി ഒരേക്കർ സ്ഥലം. സെൻറ്റിന് ഒരു ലക്ഷം രൂപ പറയുന്നു. ന്യായമായ വീതിയുള്ള റോഡ് ചേർന്നാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഈ അടിപൊളി ഒരേക്കർ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.